കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് കേരളത്തിൽ നിന്ന് തന്നെയുള്ള ഒരു കൊച്ചു ഇൻഫ്ലുവൻസറുടെ വീഡിയോ നിങ്ങളെല്ലാവരുടെയും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാകും. എ ഐ ഉപയോഗിച്ച് നിർമ്മിക്കപ്പെട്ട ഡീപ് ഫേക്ക് വീഡിയോയിലൂടെ തൻ്റെ തന്നെ വീഡിയോ ആണെന്ന് പറഞ്ഞ് വിവിധ അശ്ലീല പോൺ സൈറ്റുകളിൽ പ്രചരിപ്പിക്കപ്പെടുന്ന വീഡിയോയുടെ സത്യാവസ്ഥ എന്താണ് എന്ന് പൊതുജനത്തെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ് ആ കുട്ടി വീഡിയോ ചെയ്തിട്ടുള്ളത്. പതിനഞ്ചോ പതിനാറോ വയസ്സ് മാത്രം പ്രായമുള്ള ആ പെൺകുട്ടിക്ക് തൻ്റെ ചെറിയ പ്രായത്തിൽ തന്നെ നേരിടേണ്ടി വരുന്ന ദുരന്തത്തിന്റെ ആഘാതങ്ങളെ വളരെ കൃത്യമായി ആ വീഡിയോയിൽ പ്രതിഫലിപ്പിക്കുന്നതോടൊപ്പം തന്നെ ഏത് സാഹചര്യം നേരിടേണ്ടി വന്നാൽ പോലും ശക്തമായ നിയമ നടപടികളുമായി മുന്നോട്ട് പോകുമെന്ന തരത്തിലുള്ള ബോൾഡായ സ്റ്റേറ്റ്മെന്റോടുകൂടിയാണ് ആ വീഡിയോ അവസാനിക്കുന്നത്. നിർഭാഗ്യവശാൽ ആ വീഡിയോ ഇന്ന് വിവിധ സൈറ്റുകളിൽ തെരഞ്ഞു നോക്കുമ്പോൾ എവിടെയും കാണാൻ സാധിക്കുന്നില്ല. പിന്നീടാണ് ആ കുട്ടിയുടെ തന്നെ പോസ്റ്റാണ് എന്ന നിലയ്ക്ക് ഒരു ടെക്സ്റ്റ് കാണാൻ ഇടവരുന്നത്. തൻ്റെ വീഡിയോ ഇനി ആരും റീപോസ്റ്റ് ചെയ്യുകയോ റീഷെയർ ചെയ്യുകയോ ചെയ്യരുത് എന്നും താൻ വിവരിക്കാനാവാത്ത തരത്തിലുള്ള വലിയൊരു ട്രോമയിലൂടെയാണ് നിലവിൽ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത് എന്നും വിവരിച്ചുകൊണ്ടാണ് ആ പോസ്റ്റ് അവസാനിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ പെൺകുട്ടിയുടെ വിശദീകരണ വീഡിയോ ഞാനിവിടെ പ്ലേ ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷേ ഇതുപോലെ സോഷ്യൽ മീഡിയയിൽ ഇടപെടുന്ന എല്ലാ പുതിയ എ ഐ കാലത്തെ കുട്ടികളോടും എനിക്ക് പൊതുവായി പറഞ്ഞു വെക്കാനുള്ളത്, നമ്മളെ ഇളക്കി വിടാനും നമുക്ക് വേണ്ടി ലവും കെയറുമൊക്കെ തന്ന് ഒരുപാട് പ്രോത്സാഹിപ്പിക്കാനുമൊക്കെ ആളുകളുണ്ടാകും. പക്ഷേ നമ്മുടെ പ്രൊട്ടക്ഷൻ നമ്മൾ തന്നെയാണ് ഉറപ്പുവരുത്തേണ്ടത്. ഒരു ട്രോമ വന്നു കഴിഞ്ഞാൽ നമ്മളെ ആ ട്രോമയിൽ നിന്ന് പിടിച്ചു കയറ്റാൻ പറ്റുന്ന ഒരാളും അതിന് താല്പര്യമുള്ള ഒരാളും നമ്മുടെ ചുറ്റുപാടും ഇല്ല എന്നുള്ള കാര്യം, ആ ഒരു യാഥാർത്ഥ്യം നിങ്ങൾ ആദ്യം മനസ്സിലാക്കി വെക്കുക. രണ്ടാമത് ഒരു കാര്യം, ഈ പെൺകുട്ടി ആദ്യത്തെ വീഡിയോയിൽ വളരെ ശക്തമായി തന്നെ ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചവർക്കെതിരെ നടപടിയെടുക്കുമെന്ന കാര്യത്തിൽ ഉറച്ചു നിന്നിരുന്നു. ആ നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കണമെന്നാണ് എനിക്ക് ആ പെൺകുട്ടിയോട് പറയാനുള്ളത്. അതുപോലെ ഈ ദുരന്തം നേരിടേണ്ടി വരുന്ന ഭാവിയിൽ ആരെങ്കിലും അങ്ങനെ നേരിടേണ്ടി വരുന്നുണ്ടെങ്കിൽ അവരോടൊക്കെയും എനിക്ക് പറയാനുള്ളത്, നിയമ നടപടികളുമായി മുന്നോട്ട് പോകുമെന്ന ഉറച്ച തീരുമാനത്തിൽ നിങ്ങൾ അടിയുറച്ചു നിൽക്കണം. കാരണം I T ആക്ടിന്റെ സെക്ഷൻ സിക്സ്റ്റി സെവൻ ബി അനുസരിച്ച് ചൈൽഡ് പോണോഗ്രഫിയുമായി ബന്ധപ്പെട്ട ഇമേജുകളോ വീഡിയോസോ പബ്ലിഷ് ചെയ്യുന്നതും ട്രാൻസ്മിറ്റ് ചെയ്യുന്നതുമൊക്കെ അഞ്ച് വർഷം വരെ തടവും അതേപോലെ തന്നെ പത്ത് ലക്ഷം രൂപ വരെ പിഴയും ലഭിക്കാവുന്ന ഗുരുതരമായ കുറ്റകൃത്യമാണ്. അതേപോലെ തന്നെ പോക്സോ ആക്ടിന്റെ സെക്ഷൻ ഫോർട്ടീൻ അനുസരിച്ച് അഞ്ച് വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന അതേപോലെ തന്നെ ഫൈനും ലഭിക്കാവുന്ന കുറ്റകൃത്യമാണ്. രണ്ടും ജാമ്യമില്ലാ വകുപ്പാണ് എന്ന് മനസ്സിലാക്കി വെക്കുക. പോക്സോ ആക്ടിന്റെ സെക്ഷൻ ഫിഫ്റ്റീൻ അനുസരിച്ച് ഇത്തരത്തിലുള്ള വീഡിയോസോ അല്ലെങ്കിൽ ഫോട്ടോഗ്രാഫ്സോ ഇമേജസോ നമ്മുടെ മൊബൈലുകളിലോ മറ്റു ഡിവൈസുകളിലോ എവിടെയെങ്കിലും സൂക്ഷിച്ചു വെക്കുന്നത് പോലും, ഡിലീറ്റ് ചെയ്യപ്പെടാതെയോ അല്ലെങ്കിൽ ബന്ധപ്പെട്ട അധികാരികൾക്ക് റിപ്പോർട്ട് നൽകാതെയോ സൂക്ഷിച്ചു വെക്കുന്നത് പോലും കുറ്റകൃത്യമാണ്. ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം നമ്മളെ പിടിക്കാൻ പറ്റുന്ന വകുപ്പുകളുണ്ട് എന്നുള്ളത് കൂടി മനസ്സിലാക്കി വെക്കുക. അതുകൊണ്ട് തന്നെ നമുക്കെതിരെ ആരെങ്കിലും ഇത്തരത്തിലുള്ള ഫേക്കായ വീഡിയോസോ ഇമേജസോ നിർമ്മിച്ച് നമുക്കെതിരെ പ്രചരണം നടത്തുന്നുണ്ടെങ്കിൽ പ്രിയപ്പെട്ട കുട്ടികളെ, ഒരിക്കലും നിങ്ങൾ തളരരുത്, നിങ്ങൾ ഒരിക്കലും പിന്മാറരുത്. അവരെ നിയമപരമായി പൂട്ടേണ്ടത് ഈ രാജ്യത്തിന്റെ സുരക്ഷിതമായ ഭാവിക്ക് അനിവാര്യമാണ് എന്ന് നിങ്ങൾ ഓർത്തു വെക്കുക.